ഇന്ത്യയിൽ കോൺഗ്രസ്, കേരളത്തിലെയും കോൺഗ്രസ് ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് Thrissur മണ്ഡലം. സ്വാഭാവികമായും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ നാലാം തീയതി മൂന്ന് മണിക്ക് തേക്കിൻകാട് മൈതാനത്ത് വരികയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ ബൂത്ത് പ്രസിഡന്റുമാരുടെയും ബൂത്ത് വൈസ് പ്രസിഡന്റുമാരായ വനിതകളുടെയും B L A booth level ഏജന്റുമാരുടെയും സമ്മേളനമാണ്. ഒരു ലക്ഷം പേര് പങ്കെടുക്കുന്ന സമ്മേളനമാണ് തേക്കിൻകാട് മൈതാനത്ത് കോൺഗ്രസിൻ്റെ മഹാപ്രവർത്തക സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിലെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഒരു പ്രാരംഭം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
ഈ Thrissur ഖാർഗെ വരുമ്പോൾ Thrissur കടുത്ത മത്സരം നടക്കുന്നുണ്ടെന്നതിൻ്റെ തെളിവ് കൂടിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും Thrissur നല്ല മത്സരമാണ്, ഉറപ്പായും. ആ നല്ല മത്സരത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് ജയിക്കാനുള്ള എല്ലാ സാഹചര്യമുള്ള ഒരു സ്ഥലമാണ്.
ഇപ്പം നിങ്ങളായിരുന്നു ആദ്യം ചുവരെഴുത്ത് ആരംഭിച്ചത്. നിങ്ങളെന്ന് വെച്ചാൽ കോൺഗ്രസ് ടി എൻ പ്രതാപന് വേണ്ടി ഇപ്പം പാലക്കാട് ആരംഭിച്ചിട്ടുണ്ട്.
Thrissur ഇൽ ഒരു കാരണവശാലും സ്ഥാനാർത്ഥിയുടെ പേരെഴുതി ചുമരെഴുതാൻ പാടില്ല എന്ന് ബൂത്ത് പ്രസിഡന്റുമാർ മുതൽ മുകളിലോട്ട് എല്ലാവർക്കും കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമെന്ന നിലയിലും തെരഞ്ഞെടുപ്പ് സമിതി അംഗമെന്ന നിലയിലും സിറ്റിംഗ് എം പി എന്ന നിലയിലും കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പേര് ഇനി എഴുതിയാൽ അവരുടെ പേരിൽ ആളെ തിരിച്ചറിഞ്ഞാൽ കർശനമായ വാണിംഗ് കൊടുക്കും പാർട്ടി.
ഇപ്പോൾ Thrissur ഇപ്പോൾ T N Prathapan, V T Balram, V M Sudheeran ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ സജീവമാണ്. ഇപ്പോൾ താങ്കളുടെ ഗുരുവാണ്, രാഷ്ട്രീയ ഗുരുവാണ്, എല്ലാ രീതിയിലും താങ്കളുടെ ഗുരുവാണ്. ഇപ്പോൾ വി എം സുധീരൻ Thrissur മത്സരിക്കണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചാൽ താങ്കൾ ഒഴിഞ്ഞു കൊടുക്കുമോ?
കോൺഗ്രസ് പാർട്ടി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അവരെ ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ് എൻ്റെത്. ഞാനാണ് ആ സ്ഥാനാർത്ഥി ജയിപ്പിക്കുന്നതിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആൾ. അതുകൊണ്ട് Thrissur ഇൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന്, യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിപ്പിക്കുന്നതിനുള്ള റെസ്പോൺസിബിലിറ്റി സ്ഥാനാർത്ഥി ആയാലും സ്ഥാനാർത്ഥി അല്ലെങ്കിലും ഞാൻ ഏറ്റെടുക്കും.
അല്ല, ഈ സുധീരൻ, വി എം സുധീരനെ പ്രത്യേകം നിങ്ങളായിട്ടുള്ള ഒരു ആത്മബന്ധം, നിങ്ങളുടെ ഗുരു എന്ന നിലയിലാണ് പ്രത്യേകം ചോദിക്കുന്നത് സുധീരൻ്റെ കാര്യം.
വി എം സുധീരൻ എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. എന്നെ ഒരു പക്ഷേ ഇന്ന് കാണുന്ന രാഷ്ട്രീയത്തിലേക്ക് ഈ രീതിയിൽ എത്തിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ ശ്രീ വി എം സുധീരനാണ്. എനിക്ക് രണ്ടായിരത്തി ഒന്നിൽ നിയമസഭയിൽ മത്സരിക്കുന്നതിനുള്ള അവസരമുണ്ടാക്കുന്നതിലടക്കം മുൻകൈയെടുത്ത് അദ്ദേഹമാണ്. എൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെയും ഗുരു അദ്ദേഹം തന്നെയാണ്. വി എം സുധീരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്, ജനപ്രിയനായ നേതാവാണ്, ജനങ്ങൾക്ക് സ്വീകാര്യതയുള്ള നേതാവാണ്. ആ ഒരു തർക്കവും വേണ്ട.
അല്ല, അദ്ദേഹം Thrissur ക്കുള്ള
പാർട്ടി ആരെ തീരുമാനിച്ചാൽ ആ തീരുമാനിക്കുന്നതാണ് വലുത്. ഞങ്ങൾക്ക് ആർക്കും ആരെയും പേര് പരസ്യമായി ചർച്ച ചെയ്യപ്പെടാനുള്ള സ്വാതന്ത്ര്യ അവകാശമില്ല. അത് കോൺഗ്രസ് പാർട്ടിയാണ്, കോൺഗ്രസ് ഹൈക്കമാൻഡാണ് അന്തിമമായി സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുക. ആ A I C C Congress high command ആരുടെ പേര് പറഞ്ഞാലും മത്സരിക്കാൻ നിശ്ചയി നിശ്ചയിച്ചാലും ആ മത്സരിക്കാൻ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വിജയശില്പിയിൽ ഒന്നാമത് ഞാനായിരിക്കും.